സീറ്റ് വർധനവ് കൊടുക്കുന്നു ഈ ഗവൺമെൻറ്.
ബിനേഷ്, ഞാൻ കരുതുന്നത് അങ്ങ് ഒരു അധ്യാപകനാണ് എന്നാണ്.
അപ്പോൾ പിന്നെ നമ്മൾ കാണേണ്ടത് Higher Secondary മേഖലയ്ക്ക്
ഒരു അധ്യാപകൻ എന്ന നിലയിൽ, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾക്കൊരു ക്ലാസ് മുറിയിൽ എത്ര കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയും അവർക്ക് മനസ്സിലാവുന്ന രീതി?
നമ്മളിവിടെ കാണേണ്ടത് ക്ലാസ് റൂമിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതം സംബന്ധിച്ച് വളരെ കൃത്യമായ നിലപാടുള്ള സംഘടനയാണ് K S T A. One is to forty അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ്. ഇവിടെ നമ്മൾ കാണേണ്ടത് Higher Secondary മേഖലയ്ക്കകത്തെ വിഷയ വൈവിധ്യങ്ങൾ.
മലബാറിൽ മലബാറിൽ ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നത് അൻപതും അറുപതും കുട്ടികളാണ് ബിനേഷ്.
ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ
അൻപതും അറുപതും കുട്ടികളാണ് ഈ കഴിഞ്ഞ വർഷം പഠിച്ചത്. അധ്യാപകർ മൈക്ക് ഉപയോഗിച്ചാണ് പഠിപ്പിക്കുന്നത്. ബിനേഷ് അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
തീർച്ചയായും തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തൊണ്ണൂറുകളിൽ ഒരു ലക്ഷത്തി ഇരു
അവിടെയാണ് നിങ്ങൾ ഈ മാർജിനൽ സീറ്റിന്റെ വർധനവിനെ കുറിച്ച് ബിനേഷ് പറയുന്നത്. മാർജിനൽ സീറ്റ് വർദ്ധിപ്പിച്ചതുകൊണ്ട് മാർജിനൽ സീറ്റ് വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് ഈ ഈ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഇടിയുകയാണ്, അധ്യാപകരുടെ ജോലിഭാരം കൂടുകയാണ്.
തീർച്ചയായും
അവിടെ അതൊരു നേട്ടമായിട്ട് ബിനേഷ് പറയുമ്പോഴാണ് ഞാൻ കുറച്ച് ചോദിക്കുന്നത്.
നമ്മളൊരു പ്രശ്നം ഘട്ടം ഘട്ടമായി പരിഹരിക്കാനുള്ള എല്ലാ ശ്രമവും Kerala ത്തിലെ എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കുന്നു. ആദ്യഘട്ടം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കുട്ടികളുടെ പഠനാവസരം നാലര ലക്ഷമാക്കി വർദ്ധിപ്പിച്ചത് ഈ ഗവൺമെൻറ്റിൻ്റെ കരുതലാണ്, ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ നയമാണ്. ഫസ്റ്റ് ഫേസ് അതാണ്. സെക്കൻഡ് ഫേസ് ഇപ്പോൾ മാർജിനൽ ഇൻക്രീസിങ്ങിൻ്റെ ഭാഗമായി ക്ലാസ്സുകളിൽ കുട്ടികളുടെ എണ്ണം അധികമാണ്. ഇപ്പോൾ Kerala ത്തിൽ മാർജിനൽ ഇൻക്രീസിങ്ങിൻ്റെ ഭാഗമായി ഇരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം തന്നെ ആയിരത്തിലധികം ബാച്ചുകൾക്ക് ആവശ്യമായിട്ടുള്ള കുട്ടികളാണ്. തർക്കമൊന്നുമില്ല, അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാതെ പോകാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, പത്താം ക്ലാസ്സിൽ നിന്നും ഉപരിപഠനത്തിന് യോഗ്യത നേടുന്ന ഒരു കുട്ടി ഈ വിഷയ വൈവിധ്യങ്ങൾ ഏതാണ്ട് അൻപതോളം വരുന്ന വിഷയ കോമ്പിനേഷനുകളൊക്കെ വെച്ച് ഒരേ വിദ്യാലയത്തിൽ തന്നെ പഠന സൗകര്യം ഒരുക്കണം എന്ന് നമുക്ക് വാശി പിടിച്ച് പോകാൻ വേണ്ടി കഴിയില്ല. പക്ഷേ സാധ്യമായതെല്ലാം എല്ലാ പരിമിതിയിൽ നിന്നുകൊണ്ടും പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നൂറ്റി എഴുപത്തെട്ട് താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുമ്പോൾ Kerala ത്തിലെ ഗവൺമെൻറ്റിന് ഏതാണ്ട് ഇരുപത് കോടി രൂപയാണ് അതിൻ്റെ ഭാഗമായി അധികമായി വേണ്ടി വരുന്നത്. ഇപ്പോൾ സാമ്പത്തിക നിലയൊക്കെ നേരത്തെ സൂചിപ്പിച്ചു, കേന്ദ്ര സർക്കാരും ആയി ബന്ധപ്പെട്ട നിലപാടുകളും സുപ്രീം കോടതിയിൽ പോയതൊക്കെ, അതിനെയൊക്കെ നമുക്ക് ചേർത്ത് വെച്ച് വായിക്കാൻ വേണ്ടി കഴിയണം. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇത്രയധികം നിയമനങ്ങൾ നടത്തി അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി, റാഷണലൈസ്ഡ് കണ്ടന്റിൻ്റെ ഉൾപ്പെടെ പശ്ചാത്തലത്തിൽ അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി, അധ്യാപകർക്ക് ശാക്തീകരണ പരിപാടി, higher secondary school teachers transformation programme, പത്ത് ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലന പരിപാടി Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ അധ്യാപകർക്ക് കൊടുത്തിട്ടില്ല, ഈ ഗവൺമെൻറ് കൊടുക്കുന്നു.
അതൊക്കെ ശരി ബിനേഷ്, അങ്ങ് അങ്ങ് ഇപ്പോഴും പറയുന്നത് ഇതിന് പരിഹാരമായി, താൽക്കാലിക പരിഹാരമായി പറയുന്നത് താൽക്കാലിക ബാച്ചുകളെ കുറിച്ചാണ്.
അയ്യായിരം രൂപ വീതം Higher Secondary എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്. ഇപ്പോൾ
ആ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതിന് ഇരുപത് കോടി രൂപ അധിക ചെലവ് വരുമെന്ന് പറയുന്നു. അതേസമയം തന്നെ പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും കുട്ടികൾ മാത്രം പഠിക്കുന്ന ബാച്ചുകൾ തെക്കൻ ജില്ലകളിലുണ്ട്. അത് ഉണ്ടാക്കുന്ന നഷ്ടം എത്രയാണെന്ന് കെ എസ് ടി എക്ക് പ്രശ്നമല്ല, സർക്കാരിന് പ്രശ്നമല്ല. അതേസമയം താൽക്കാലികമായി അനുവദിക്കുന്ന താൽക്കാലിക ബാച്ചുകൾക്ക് ഇരുപത് കോടി ചെലവാക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലൂ ഇല്ല, അതാണോ?
അല്ല, തീർച്ചയായും അല്ല, അങ്ങനെ അല്ല, തീർച്ചയായും തീർച്ചയായും നമ്മൾ നമ്മൾ കാണേണ്ട വിഷയം എന്താ? തെക്കൻ ജില്ലകളിൽ ഈ ഒരു ദുരന്ത ഭൂമി സൃഷ്ടിച്ചതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം യു ഡി എഫ് കാലത്തെ ഗവൺമെൻറ്റിനാണ്. ഇവിടെ ഈ ചാനൽ ചർച്ചയുടെ ഭാഗമായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർക്കെന്താ പറയാനുള്ളത്?
ഈ പ്ലസ് ടു ഈ പ്ലസ് ടു സ്കൂളുകൾ അനുവദിച്ചത് ആരാണ് ബിനേഷ്? അത് യു ഡി എഫ് ആരാണോ അനുവദിച്ചത്?
അശാസ്ത്രീയമായി ഈ ബാച്ചുകൾ കൊടുത്തത് ഏത് പഠനത്തിൻ്റെ അടിസ്ഥാനം?
യു ഡി എഫ് ആണോ ഈ പ്ലസ് ടു സ്കൂളുകൾ അനുവദിച്ചത്?
ഇപ്പോൾ അല്ല, Kerala ത്തിലെ എൽ ഡി എഫ്
പ്രീ ഡിഗ്രി നിർത്തലാക്കി പ്ലസ് ടു സ്കൂൾ അനുവദിച്ചത് ആരാണ് ബിനേഷ്? ആരാണ് ഇത് അനുവദിച്ചത്?
തീർച്ചയായും ഇന്ന് ഇന്ന് Malappuram ഇന്ന് Malappuram ജില്ലയിലുള്ള അൺഎയ്ഡഡ് ബാച്ചുകളുടെ ആ ആകെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ എൺപത്തിയഞ്ച് ശതമാനവും അനുവദിച്ചത് യു ഡി എഫിൻ്റെ കാലത്താണ്. ഒരു തർക്കവുമില്ല. ഇപ്പോൾ പതിനെട്ട് വർഷക്കാലം Malappuram ത്ത് എൽ ഡി എഫ് അനുവദിച്ച ബാച്ച്, പതിനഞ്ച് വർഷക്കാലം Malappuram ത്ത്
അല്ല, അതെന്തുകൊണ്ടാണ് അനുവദിക്കേണ്ടി വന്നത്? Malappuram ത്ത് Malappuram ത്ത് Malappuram ത്ത് യു ഡി എഫിന് അനുവദിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? Malappuram ത്ത് കൂടുതലായി സ്കൂളും ബാച്ചും സീറ്റും കൊടുത്തതാണോ പ്രശ്നം, അത് ഇല്ലാത്തതാണോ പ്രശ്നം?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് പതിനഞ്ച് വർഷം യു ഡി എഫ് കൊടുത്തതും പതിനേഴ് വർഷം എൽ ഡി എഫ് കൊടുത്തതും തമ്മിലുള്ള കമ്പാരിസൺ നടത്തിയാൽ നമുക്കറിയാം Malappuram ത്തോടും മലബാറിനോടും ഈ Kerala ത്തോടും ആർക്കാണ് കരുതലുള്ളത് എന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തോന്നിയതുപോലെ ബാച്ച് കൊടുത്തത്, അശാസ്ത്രീയമായി മാനദണ്ഡങ്ങളില്ലാതെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് എല്ലാം വലതുപക്ഷത്തിന്റെ കാലത്താണ്.
യെസ് യെസ് ബിനേഷ് ചൂണ്ടി ബിനേഷ് ചൂണ്ടിക്കാട്ടുന്ന ഒരു ഒരു പോയിന്റ് ഉണ്ട്, ഒരു പോയിന്റ് ഉണ്ട് ബിനേഷ്.
അതിൻ്റെ കൂടി ദുരന്തം. പക്ഷേ ക്രമേണ ഈ വിഷയങ്ങൾ പരിഹരിച്ചു പോകണം.
ഞാൻ ബിനേഷിലേക്ക് വരാം.